ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവിൻ്റെ രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം പ്രഭാതത്തിൽ നിങ്ങളോട് ചേർന്നൊരു ചെറിയ ചിന്ത പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം എൻ്റെ 35 മുതൽ 43 വരെയുള്ള വാക്യങ്ങളാണ് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ വായിക്കുന്നത് സശ്രദ്ധം നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അവൻ യെരിഹോവിന് അടുത്തപ്പോൾ ഒരു കുരുടൻ ഇരുന്നു കൊണ്ട് വഴിയരികെ ഇരുന്നിരുന്നു. പുരുഷാരം കടന്നു പോകുന്നത് കേട്ട് ഇതെന്ത് എന്ന് അവൻ ചോദിച്ചു. നസ്രേനായ യേശു കടന്നു പോകുന്നു എന്ന് അവർ അവനെ അറിയിച്ചു. അപ്പോൾ അവൻ, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിക്കുവാൻ ശാസിച്ചു. അവനോ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. യേശു നിന്ന് അവനെ തൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവൻ അടുക്കെ വന്നപ്പോൾ, ഞാൻ നിനക്ക് എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവെ, എനിക്ക് കാഴ്ച കിട്ടണമെന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, കാഴ്ച പ്രാപിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ച് ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് അവനെ അനുഗമിച്ചു. ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വചനധ്യാനത്തിന്റെ ശീർഷകം എന്ന് പറയുന്നത് യേശുവേ ദാവീദ് പുത്ര കരുണ തോന്നണമേ. ലൂക്കോസ് 18-ാം അധ്യായത്തിന്റെ 35 മുതൽ 43 വരെയുള്ള ഭാഗങ്ങൾ പഠിക്കുന്ന ഒരു വേദവിദ്യാർത്ഥിക്ക് പ്രാർത്ഥനയുടെയും യാചനയുടെയും ആവശ്യകത മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ കർത്താവിൻ്റെ ഐഹിക ജീവിതകാലത്ത് യെരിഹോ പട്ടണത്തിലൂടെ കടന്നു വരുമ്പോൾ വഴിയരികിൽ ഒരു കുരുടൻ ഇരുന്നു കൊണ്ട് ഇരുന്നു. പ്രഭാതം മുതൽ പ്രദോഷം വരെ തൻ്റെ താവളത്തിൽ അല്ലെങ്കിൽ തൻ്റെ തട്ടകത്തിൽ വഴിയരികിലൂടെ വരുന്നവരോട് ഭിക്ഷയാചിക്കുന്നവൻ, നിത്യനിവൃത്തിക്ക് വകയില്ലാത്തവൻ, കണ്ണ് കാണാത്തവൻ, അവനാകെ സ്വന്തമായിട്ടുള്ളത് ഒരു പുതപ്പ് മാത്രം. ആ പുതപ്പ് രാവിലെ റോഡ് സൈഡിൽ വിരിച്ചിടും, യാചിക്കും. കനിവുള്ളവർ കനിഞ്ഞാൽ ചില ചില്ലറകൾ, തുട്ടുകൾ കിട്ടും. അവ ശേഖരിച്ച് അവൻ്റെ ഉച്ചഭക്ഷണം അല്ലെങ്കിൽ ബ്രെഡ് വാങ്ങും, അത് കഴിക്കും. ചൂടേറിയ സമയത്ത് ആ പുതപ്പ് കമ്പിൽ കൂത്തി ഒരു ഷെഡ് പോലെ ആക്കും. പിന്നെയും പുതപ്പ് വിരിച്ച് ഭിക്ഷയാചിക്കും. നേരം ഇരുട്ടുമ്പോൾ ആ പുതപ്പ് അവന് അത് ബെഡായി മാറും. നോക്കുക, ഒരു അന്ധനായവൻ്റെ അവസ്ഥ. അവൻ്റെ ബ്രെഡ്, ഷെഡ്, ബെഡ് എല്ലാം സ്വന്തമായ ആ പുതപ്പ് തന്നെ എന്ന് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ ഒരു ആരവാരം കേൾക്കാം, പുരുഷാരം കടന്നു പോകുന്നു. ആശ്ചര്യചകിതനായി കുരുടൻ ചോദിക്കുന്നത് എന്താണ്? നസറായനായ യേശു കടന്നു പോകുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവൻ യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. മുന്നടക്കുന്നവർ അവനെ മിണ്ടാതാക്കി. ഇവിടെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, അത് എന്ത് ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമെന്ന് നിലവിളിച്ചത്? കാരണം ദാവീദ് തിരുവെഴുത്ത് പറയുന്നത് ദാവീദിന് കരുണയില്ല. 2 ശമൂവേൽ 5:6 മുതൽ 8 വരെ പഠിക്കുമ്പോൾ യെബൂസ്യരെ ദാവീദ് തോൽപ്പിച്ച് വരികയില്ല, അവനവിടെ കടക്കുകയില്ല, നിന്നെ തടുക്കുവാൻ കുരുടരും മുടന്തരും മതി എന്ന് പറഞ്ഞു. എന്നാൽ ദാവീദ് സിയോൻ കോട്ട പിടിച്ചടക്കി. അങ്ങനെ ദാവീദിന് വെറുപ്പായുള്ള മുടന്തരെയും കുരുടരെയും പിടിക്കട്ടെ, അവരെ വീട്ടിൽ കയറ്റരുത് എന്നൊരു ചൊല്ലും നടപ്പായി. നോക്കുക, കുരുടർക്കും മുടന്തർക്കും ദാവീദിനെ പേടിയാണ്. അവൻ കൊന്നുകളയും, ദയയില്ല. അതുകൊണ്ട് ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. ഈ കുരുടന്മാർ കേട്ടിട്ടുണ്ട്, ദാവീദ് പുത്രനായ യേശുവിന് കരുണയുണ്ട്, ദയയുണ്ട്, അവൻ അനേകരെ എന്ത് ചെയ്തുണ്ട്, ദയവായിപ്പ് കാണിച്ചിട്ടുണ്ടെന്നറിയാം. അപ്പോൾ കുരുടന്മാർക്കും മുടന്തന്മാർക്കും സൗഖ്യം വേണ്ടേ? വേണം, തീർച്ചയായും വേണം. ആരാ ഇവരെ സൃഷ്ടിച്ചത് എന്ന് നമുക്ക് നോക്കാം. പുറപ്പാട് പുസ്തകം 4:11 പഠിക്കുമ്പോൾ മനുഷ്യന് വായി കൊടുത്തതാര്? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയതാര്? യഹോവയായ ഞാനല്ലയോ? എന്നാൽ ന്യായപ്രമാണം എന്ത് ചെയ്തു? ന്യായപ്രമാണം അവരെ ആലയത്തിലേക്ക് വരുവാനായിട്ട് മുടക്കി അല്ലെങ്കിൽ വിലക്കി. ലേവ്യ 19:14 എന്ന് പറയുന്നു, ചെകിടനെ ശപിക്കരുത്, കുരുടന്റെ മുമ്പിൽ ഇടർച്ച വയ്ക്കരുത്, നിന്റെ ദൈവത്തെ ഭയപ്പെടണം, ഞാൻ യഹോവയാകുന്നു എന്ന് പറഞ്ഞാൽ മുഖപക്ഷം കാണിക്കരുത്. മുടന്തൻ വന്നാൽ, കുരുടൻ വന്നാൽ നിങ്ങൾ അവർക്ക് ഒരു തടങ്കൽ പാറയാകരുതെന്നാണ് അതിൻ്റെ അർത്ഥം. ലേവി 21:18 മുതൽ 21 വരെ 20 വാക്യങ്ങൾ പഠിച്ചാൽ ആരെല്ലാം യഹോവയുടെ സന്നിധിയിൽ വരാം, ആരെല്ലാം വരരുത്, അംഗഹീനൻ തുടങ്ങി കുരുടൻ, മുടന്തൻ, പതിമൂക്കൻ തുടങ്ങി 15 കൂട്ടം ആൾക്കാർ വരരുത് എന്ന് ലേവ്യ പുസ്തകത്തിൽ ന്യായപ്രമാണം പറയുകയാണ്. നാം ശ്രദ്ധിച്ചു പിടിച്ചാൽ ഈ 15 കൂട്ടം ആൾക്കാരും ഇന്ന് സഭയിൽ ഇല്ലേ? ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നമുക്ക് അതൊന്ന് പരിശോധിച്ചിട്ട് മുൻപോട്ട് പോകാം. ഒന്നാമത്തെ കൂട്ടരെ സംബന്ധിച്ച് പഠിക്കുന്ന അവർ കുരുടരാണ്. അപ്പോൾ കുരുടർ എന്ന് പറയുമ്പോൾ ആത്മീയമായ കാഴ്ചയില്ലാത്തവരാണ്. സഭകളിൽ നിന്ന് ആത്മീയ കുരുടന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, അവരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്നു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയും കണ്ടും വന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ. രണ്ട് മുടന്തനാണ്, ശരിയായി നടപ്പില്ലാത്തവനാണ്. മെഫീബോശെത്ത് രണ്ടു കാലം മുടന്താണ്. ഇന്നവർ സഭയിൽ സുലഭമായി നമുക്ക് കാണാം. ആത്മീയ നടപ്പില്ലാത്തവരാണ്. ലോകത്തിന് അനുരൂപമായി നടന്നും തിന്നും കുടിച്ചും അങ്ങനെ മറ്റുള്ളവർ സഭയിൽ വർദ്ധിച്ചു വരികയാണ്. അത് നല്ല നടപ്പില്ലാത്തവരുടെ ഒരു ചിത്രമായിട്ടാണ് നമുക്ക് ഈ ആളുകളെ കാണാൻ കഴിയുന്നത്. 3 പതിമൂക്കനാണ്, ശരിയായി സംസാരമില്ലാത്തവനാണ്. നിന്റെ സംസാരം എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. കൊലോസ്യ ലേഖനത്തിൽ പറയുന്നത് കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തുന്നതുമായിരിക്കണം. അത് ശരിയായി നീ സംസാരിക്കുന്നില്ലെങ്കിൽ അത് നിന്റെ സഭയ്ക്കും ദോഷമാണ്, സഭാവിശ്വാസികൾക്കും ദോഷമാണ്. നാല് അധികാംഗനാണ് എന്ന് പറയുന്നത് പറഞ്ഞാൽ അത് ഒരാൾക്ക് 5 വിരലുകളാണെങ്കിൽ ഇവിടെ ചിലപ്പോഴൊക്കെ 6 വിരലുമാരെ നമുക്ക് കാണാൻ കഴിയും. അവനൊരു അധികാംഗനാണ്, അധികപ്പറ്റാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അത് എന്നെ കൊണ്ടെന്ത് സാധിക്കുമെന്നൊക്കെയാണ്. നാട്ടിലെ ഭാഷ പറഞ്ഞ എന്തൊരു സംഭവമാണെന്നൊക്കെയാണ് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഒരു അധികാംഗന്മാരെ കൊണ്ടും സഭകളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ പല പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ അത് ഇന്ന് വർദ്ധിച്ചു വരുന്നത്. മറ്റു ഒരു കൂട്ടരാണ് അത് കാലൊടിഞ്ഞവൻ, പിന്മാറ്റക്കാരൻ, കൂടെ കൂടെയാണ് വീഴ്ചയുള്ളവൻ, കൂടെ കൂടെ അവൻ വീഴുകയാണ്. അത് അങ്ങനെയുള്ള ആളുകളും സഭയിൽ ഇന്ന് സുലഭമാണ്. മറ്റൊരുത്തൻ കൈയൊടിഞ്ഞവനാണ്. കൈയൊടിഞ്ഞവന് ഒന്നും സാധിക്കത്തില്ലല്ലോ, കർത്താവിന് കൊടുക്കാത്തവൻ്റെ ചിത്രമാണ്. അവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കർത്താവിന് 5 പൈസ അല്ലെങ്കിൽ കർത്താവിന് വേലയ്ക്ക് വേണ്ടി 5 പൈസ കൊടുക്കുവാനായിട്ട് താല്പര്യമില്ലാത്ത കൈയൊടിഞ്ഞ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കൂനൻ, ഉയർച്ചയില്ലാത്തവൻ, പുരോഗമനമില്ലാതെ വിശ്വാസിയുടെ ചിത്രമാണ്. മുണ്ടൻ, ആത്മീയ ഉന്നമനമില്ലാത്തവനാണ്, സക്കായിയെ പോലെ. അടുത്തത് പൂക്കണ്ണൻ, ആത്മീയ കാഴ്ച നഷ്ടപ്പെട്ടവൻ. മറ്റൊന്ന് ചൊറിയൻ, ഭിന്നത ഉണ്ടാക്കുന്നവനാണ്. അവനെ അത് കൊരിന്ത്യ ലേഖനത്തിലെ പഠനം പോലെ 4 ഗ്രൂപ്പാക്കി സഭയെ, നല്ല സഭയെ എന്ത് ചെയ്തു, ആ നിലയിൽ 4 ഭാഗമാക്കി മാറ്റി. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റ് ഒരെണ്ണം ഇവിടെ പറയുന്നത് പൊരിച്ചുണങ്ങൻ എന്നാണ്. അതായത് ചെകഞ്ഞിളക്കി വഴക്കുണ്ടാക്കുന്നവനെന്ന് അത് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്ത കാര്യങ്ങൾ കുപ്പയിൽ കുഴിച്ചു മൂടുന്നത് ചെകഞ്ഞിളക്കി എന്ത് ചെയ്തു, മറ്റുള്ളവർക്ക് അത് എന്ത് ചെയ്തു, നാറ്റം വമിപ്പിക്കുന്ന സ്ഥിതി, പരിഹാസം, അങ്ങനെയുള്ള വിശ്വാസികൾക്ക് നാറ്റം വർദ്ധിപ്പിക്കുന്ന അത് കോഴികൾക്ക് സമാനരായ വിശ്വാസികളുടെ സംഖ്യയും വർദ്ധിച്ചു വരികയാണ്. അതിൽ ചിലരൊക്കെ PhD എടുത്തവരാണ്. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്ക് കിട്ടണം പണം. ഈ പ്രമാണമനുസരിച്ച് ചിലർ ദൈവവേല മഹാവേല നമുക്ക് കിട്ടണം പണമെന്ന് ചിന്താധികാരം വർദ്ധിച്ചു വരുന്നവർ. അവർ ദൈവത്തെ സേവിക്കുവാനല്ല, വയറിനെ പൂജിക്കുവാൻ ഇറങ്ങിയെന്നും എഴുതാനും എന്തെഴുതാനും പറയാനും പഠിക്കാനും ഈ വകക്കാർ യാതൊരു നല്ല കാര്യത്തിനും കൊള്ളാത്തവർ ആണെന്നുള്ളത് തീത്തോസിൻ്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ആകയാൽ നമുക്ക് കർത്താവിനെ മാതൃകയാക്കാം. പത്രോസ് എന്താ പറയുന്നത്? 1 പത്രോസ് 2:21 we should follow his step. അവൻ്റെ മാതൃകയെ നാം പിൻപറ്റണം. ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു.
അതുകൊണ്ട് ആത്മീയൻ അത് ആത്മീയ കാര്യങ്ങളെ വിവേചിച്ച് മുൻപോട്ട് പോവുകയാണ്. അങ്ങനെയാണ് വേണ്ടത്. അതുകൊണ്ട് വിശ്വാസികൾ മുകളിൽ പറഞ്ഞ സ്വഭാവത്തിൻ്റെ ഉടമയാണെങ്കിൽ കർത്താവിനെ നിങ്ങൾക്ക് എങ്ങനെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കും? കർത്താവ് യെരൂശലേം ദേവാലയത്തിൽ ചാട്ടയെടുത്ത സകല കച്ചവടക്കാരെയും കരിഞ്ചന്തക്കാരെയും അടിച്ച് ഓടിച്ചു. എൻ്റെ ആലയം പ്രാർത്ഥനാലയം, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി എന്ന് പറഞ്ഞു. പരസ്യമായിട്ടൊരു പ്രഖ്യാപനം കർത്താവ് നടത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ കർത്താവ് എന്ത് ചെയ്തു? ചാട്ട എടുത്ത് അതിനെ ആലയത്തെ ശുദ്ധമാക്കി. ആ ചാട്ട ഓങ്ങാതിരിക്കുവാൻ സകല വിശ്വാസികളും തങ്ങളുടെ ജീവിതത്തിൻ്റെ മലിനതയെ എല്ലാം മാറ്റി വെടിപ്പാക്കി അത് ദൈവത്തിനായിട്ട് ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ അത് കർത്താവിന് കൃപ നൽകട്ടെ. കർത്താവ് വരാൻ അടുത്തിരിക്കുന്നു. അത് അല്ലാത്ത പക്ഷം നാം സഭയെ, അത് സഭയ്ക്കൊരു അപമാനവും അതുപോലെ തന്നെ സഭയിൽ നാം കർത്താവിനെ കൂടുതൽ മഹത്വപ്പെടുത്താതെ വന്നാൽ കർത്താവിൻ്റെ നാമം നമ്മളിലൂടെ അത് എന്ത് ചെയ്യുന്നു? അത് മഹത്വപ്പെടാതെ വെളിപ്പെടാതെ അത് കർത്താവിൻ്റെ നാമം ദുഷിക്കുവാനായിട്ട് ഇടയായിത്തീരും. പൗലോസ് പറഞ്ഞത് 2 കൊരിന്ത്യർ 2-ാം അധ്യായത്തിൽ പറഞ്ഞത്, രക്ഷിക്കപ്പെടുന്നിടയിലും നശിക്കുന്നിടയിലും നിങ്ങൾ ക്രിസ്തുവിന് കർത്താവിൻ്റെ സൗരഭ്യവാസന ആയിരിക്കണമെന്നാണ്. ആകയാൽ നമുക്ക് കർത്താവിൻ്റെ അത് സഭയിൽ ആയിരിക്കും നാം കർത്താവിനെ പ്രസാദിപ്പിച്ചും അവനെ സൗരഭ്യം വരുത്തിയും സുവിശേഷത്തിൻ്റെ സാക്ഷ്യം അത് നമുക്ക് അനുസരിച്ച് സുവിശേഷം പറഞ്ഞും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജീവിച്ചും മറ്റുമുമ്പാകെ മാതൃക കാണിക്കുവാൻ ഈ മുകൾ പറഞ്ഞതായ സന്ദേശം നിങ്ങൾക്കിടയാകട്ടെ. എൻ്റെ മാന്യ ശ്രോതാക്കൾക്കും ഈ സന്ദേശം ഉപകാരമായി തീരട്ടെ എന്ന് ഓർപ്പിച്ച് സന്ദേശത്തിന് വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.